NDA എന്നുള്ളൊരു മുന്നണി, ഇപ്പുറം ഇന്ത്യ എന്നുള്ളൊരു മുന്നണി, രണ്ട് മുന്നണികളുടെ ഇടയിൽ നിന്നൊരു ഓപ്ഷൻ ഇപ്പോഴും സ്വീകരിക്കാൻ പറ്റിയിട്ടില്ലേ?
അതാണ് ഈ മുന്നണികളിപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്? ഓരോ മുന്നണിയിൽ നിന്നും ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ, അല്ലേ?
ഉം.
ഇന്ത്യ മുന്നണിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നുണ്ട്, NDA കൊഴിഞ്ഞു പോകുന്നുണ്ട്.
ഇനിയും മാറാം.
അവസാനം എവിടെ എത്തും നമ്മൾ കുറച്ചുകൂടി നോക്കാൻ നല്ലത് ഇപ്പോഴൊന്നും പറയാതിരിക്കലാണ്.
ഈ സുന്നി ഐക്യം യാഥാർത്ഥ്യമാവും. അങ്ങ് തന്നെ മുമ്പ് ഈ ഐക്യത്തിന് വേണ്ടി ഒരു മുൻകൈ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
സുന്നി ഐക്യമോ?
എല്ലാ സംഘടനകളും ഒരുമിച്ച് ഒരു
അത് പിന്നെ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതല്ല,
അതായത് ആകണമെന്ന് പറയാല്ലേ, ആകണമെന്ന് പറയാ.
അത് എലക്ഷനുമായി ബന്ധപ്പെട്ടതല്ല. സുന്നി ഐക്യം വേണ്ടതാണെന്ന് ഞങ്ങളെപ്പോഴും പറയുന്നുണ്ട്, അതിനൊക്കെ ശ്രമിക്കുന്നുണ്ടാവും.
ഒരു പൊളിറ്റിക്കലിയും ഒരു സുന്നി ഐക്യം വേണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ? രാഷ്ട്രീയപരമായിട്ടും ഒരു സുന്നി ഐക്യം വേണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ?
അതൊക്കെ പോയിട്ടില്ല.
അത് വേണമെന്നില്ല. സുന്നി ഐക്യം ഉണ്ടാകുമ്പോൾ അവർ തീരുമാനിക്കുമല്ലോ പിന്നെ രാഷ്ട്രീയപരമായിട്ട് നമ്മളെന്ത് കൈക്കൊള്ളണമെന്ന്. അത് നമ്മളാദ്യം തന്നെ പറഞ്ഞിട്ടാൽ ഇപ്പോൾ സുന്നി ഐക്യം ഉണ്ടാവാൻ പ്രയാസമാവും. രാഷ്ട്രീയമായി സംഘടിക്കാൻ വേണ്ടിയാണ് സുന്നി ഐക്യം വേണമെന്ന് പറയുന്നത്. അത് ആക്ഷേപിച്ച് പിന്നെ സുന്നി ഐക്യം ഉണ്ടാവില്ലല്ലോ.
നോക്കാം.
ഈ കേന്ദ്ര സർക്കാരിന്റെ പല നിലപാടുകളിലും മറ്റ് മുസ്ലിം സംഘടനകളൊക്കെ പരസ്യമായി തന്നെ പറയുകയും പല പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോ അത്തരമൊരു ശക്തമായൊരു പ്രതികരണം എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇല്ലാത്തത്?
ഞാൻ
മറ്റുള്ളവർ പറയുന്ന പോലെ നമ്മൾ പറയുന്നില്ലേ? ഉണ്ടല്ലോ. ഞങ്ങളുടെ പ്രധാനപ്പെട്ട സഭകൾ, ഞങ്ങളുടെ പിന്നെ ബോഡികളിലൊക്കെ ഇതിൻ്റെ പ്രമേയങ്ങളും നിവേദനങ്ങളും വരുന്നു, കാര്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു. ഇതിനെ അവരും ചെയ്യുന്നുള്ളൂ.
ഈ പ്രമേയത്തിനപ്പുറം പരസ്യമായ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയോ അല്ലെങ്കിൽ പ്രോഗ്രാമുകളോ.
അത് ആവശ്യ സമയത്തൊക്കെ പറയുന്നുണ്ടല്ലോ, പറയാതെ പോകണില്ലല്ലോ,
ഇപ്പോൾ മേം വരുമ്പോഴതാണല്ലോ മാധ്യമങ്ങളിൽ വരുന്നത്.
പറയാതെ പോയിട്ടില്ല.
ഓരോ വിഷയങ്ങളും വരുമ്പോൾ പ്രായോഗികമായ രൂപത്തിൽ പറയാന്നുള്ളതാണ്. ഒച്ചപ്പാടുണ്ടാക്കുക എന്നുള്ളതിനേക്കാൾ നമ്മൾ ഒരു വിവേകപരമായ സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്.
ഞങ്ങളിപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങൾ എത്രയോ ശക്തി കേരളമൊട്ടാകെ അതിൻ്റെ മെമ്പർമാരും പ്രവർത്തകന്മാരും ധാരാളം വർദ്ധിച്ചു വരുന്നത് ഞങ്ങൾ ഈ ഒച്ചപ്പാടില്ലാത്തത് കൊണ്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടുണ്ടാക്കി തമ്മിലടിയുണ്ടാക്കിയാൽ നമ്മളെ പ്രസ്ഥാനം വളരൂല.
കഴിഞ്ഞ വർഷത്തേക്കാൾ 68% ഇത്തവണ പണ്ഡിത മെമ്പർഷിപ്പ് വർധനവ്.
ഈ ബാബറി മസ്ജിദിന് പിന്നാലെ നമ്മുടെ ഗ്യാൻവാപി മസ്ജിദ് പോലെയുള്ള ആരാധനാലയങ്ങൾക്കെതിരെ കേന്ദ്രതലത്തിൽ നിന്ന് നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ
അതിൽ സംഘടനാ നിലയിലുള്ള ഒരു നിലപാടെന്താണ്?
ഇന്നത്തെ പ്രമേയത്തിലുണ്ടല്ലോ, ഇന്നത്തെ പ്രമേയത്തിലുണ്ട് അങ്ങനത്തെ
അതെ, അതൊന്നും ഉണ്ടാകാൻ പാടില്ല തന്നെയാണ്.
അതുകൊണ്ടാ പാടില്ല തന്നെയാണല്ലോ.
ഉണ്ടാകാൻ പാടില്ല എന്നും അതിന് വേണ്ടത്
ഇന്ന്
ആരാധനാലയങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല,
ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ആ പ്രമേയത്തിൽ തന്നെ അതിനെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തരും.
ഉണ്ടാകാൻ പാടില്ലല്ലോ.
അത് ബാബരി മസ്ജിദ് തുടങ്ങി മറ്റൊരു മസ്ജിദിലേക്ക് നീങ്ങാൻ പാടില്ല. അത് നമ്മൾ തുറന്നു തന്നെ പറയുന്നുണ്ട്, അത് മൂടി വെക്കുന്നതല്ല.
അതൊക്കെ
അപ്പൊ അത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന ഈ നിലവിലെ സർക്കാരിന് ബദലായിട്ടുള്ളതാണല്ലോ ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണി ശക്തിപ്പെടണം എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ?
അത് നോക്കുക, നമ്മൾ ഇന്ത്യ മുന്നണി ഇവിടെ നിലനിൽക്കുമല്ലേ എന്നുള്ളത് നോക്കിയിട്ട് പറയാം.
അതായത് ഇന്ത്യ മുന്നണിയിൽ ഇങ്ങനെ കൊഴിഞ്ഞു,
അതിൽ കൂടി അവർ ചാടിപ്പോണ്ടല്ലോ, പെട്ടെന്ന് ഒരു സീറ്റ് കിട്ടുമ്പോഴേക്ക് ചാടിപ്പോണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാന്ന് പറയുമ്പോഴേക്ക് ചാടിപ്പോണ്ട്. എത്ര ആൾ ചാടിപ്പോവും പക്ഷെ അന്ന് കണ്ടിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ലേ,
ഇന്ത്യ മുന്നണിക്ക് കൃത്യമായൊരു നിലപാടില്ല എന്നുള്ളൊരു വിമർശനം ഉണ്ടല്ലേ?
അങ്ങനെ പറഞ്ഞിട്ടില്ല,
എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വാസമുണ്ടോ ഇപ്പോഴും? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ കോൺഗ്രസ് പാർട്ടി ശോഭിക്കുന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
അല്ല, അതല്ല നേരത്തെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയത്തിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല.
പാർട്ടികളെ കുറിച്ചുള്ള
ആ നിരൂപണമൊന്നും ഇപ്പോൾ.
ചർച്ചയ്ക്ക് പോണില്ല.